Donald Trump വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ അമേരിക്കയുമായി ആണവ ചർച്ചകൾ പുനരാരംഭിക്കാൻ ഉത്തര കൊറിയ ആഗ്രഹിക്കുന്നുവെന്ന് റിപ്പോർട്ട്. അടുത്തിടെ ദക്ഷിണ കൊറിയയിലേക്ക് കൂറുമാറിയ ഉത്തര കൊറിയൻ നയതന്ത്രജ്ഞൻ ഇക്കാര്യം വെളിപ്പെടുത്തിയതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. 2016-ന് ശേഷം ദക്ഷിണ കൊറിയയിലേക്ക് കൂറുമാറിയ ഉത്തര കൊറിയൻ നയതന്ത്രജ്ഞനായ റി ഇൽ ഗ്യുവാണ് വിവരത്തിന് പിന്നിൽ. അന്താരാഷ്ട്ര മാധ്യമങ്ങളുമായുള്ള തന്റെ ആദ്യ അഭിമുഖത്തിൽ ഈ വർഷവും അതിനുശേഷവും ഉത്തര കൊറിയ, റഷ്യ, US, Japan എന്നീ രാജ്യങ്ങളെ തങ്ങളുടെ വിദേശ നയ മുൻഗണനകളായി നിശ്ചയിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മുമ്പ് ട്രംപ് പ്രസിഡന്റായിരുന്നപ്പോൾ ഉത്തര കൊറിയയുമായി മികച്ച നയതന്ത്ര ബന്ധത്തിലായിരുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഈ നീക്കം. ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും ട്രംപും തമ്മിൽ 2019-ൽ വിയറ്റ്നാമിൽ നടന്ന ഒരു ഉച്ചകോടി ഉപരോധ വിഷയത്തിന്മേൽ ഇല്ലാതായെന്നും അനുഭവ പരിചയമില്ലാത്ത അറിവില്ലാത്ത സൈനിക കമാൻഡർമാരെ ആണവ നയതന്ത്രം ഏൽപ്പിക്കാനുള്ള കിമ്മിന്റെ തീരുമാനം തെറ്റായിരുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചോ നയതന്ത്രത്തെക്കുറിച്ചോ തന്ത്രപരമായ വിലയിരുത്തലിനെക്കുറിച്ചോ കിം ജോങ് ഉന്നിന് കാര്യമായ അറിവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം US president തിരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമലാ ഹാരിസിനെതിരെ വംശീയ പരാമർശവുമായി റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ അമേരിക്കൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ശരിക്കും കമലാ ഹാരിസ് കറുത്ത വർഗ്ഗക്കാരിയാണോ അതോ രാഷ്ട്രീയ സൗകര്യാർത്ഥം ഉപയോഗിക്കുകയാണോ എന്നായിരുന്നു ട്രംപ് ഒരഭിമുഖത്തിൽ ചോദിച്ചത്. അവർ എല്ലായ്പ്പോഴും ഇന്ത്യൻ പൈതൃകത്തിന്റെ ഭാഗമായിരുന്നു. ഇന്ത്യൻ പൈതൃകത്തെ പ്രോത്സാഹിപ്പിക്കുക മാത്രമാണ് എപ്പോഴും ചെയ്തിരുന്നത്. ഇപ്പോൾ അവർ കറുത്ത വർഗ്ഗക്കാരി എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു. അവർ ഇന്ത്യക്കാരിയാണോ അതോ കറുത്തതാണോ? US-ന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യ ഇന്ത്യൻ വൈസ് പ്രസിഡന്റായ കമലാ ഹാരിസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതാണിങ്ങനെ. പ്രകോപനപരമായിട്ടുള്ളതും വ്യക്തിപരമായിട്ടുള്ളതുമായ ആക്രമണങ്ങളാണ് ട്രംപ് കമലയ്ക്കെതിരെ നടത്തിയത്. ട്രംപിന്റെ അഭിപ്രായങ്ങളോട് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. അപമാനം എന്നാണ് വൈറ്റ് ഹൌസ് പ്രതികരിച്ചത്. ഒരാൾ ആരാണെന്നും അവർ എങ്ങനെ തിരിച്ചറിയുന്നുവെന്നും പറയാൻ ആർക്കും അവകാശമില്ല. White House press secretary Karine Jean പിയറയാണ് പറഞ്ഞത്. അതിനിടെ US president തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ അമേരിക്കൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമലാ ഹാരിസും രംഗത്തെത്തി. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്റെ മുഖത്ത് നോക്കി പറയണം എന്നായിരുന്നു കമലാ ഹാരിസിന്റെ പരാമർശം. സെപ്റ്റംബറിൽ നടക്കുന്ന US president സ്ഥാനാർത്ഥികളുടെ സംവാദത്തിൽ പങ്കെടുക്കാൻ ഡൊണാൾഡ് ട്രംപ് ഇതുവരെ സമ്മതം അറിയിച്ചിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് കമലാ ഹാരിസിന്റെ വെല്ലുവിളി. ഡൊണാൾഡ് ട്രംപ്, നിങ്ങൾ എന്നോടൊപ്പം സംവാദത്തിന് വരൂ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ മുഖത്ത് നോക്കി പറയൂ എന്നാണ് കമലാ ഹാരിസ് പറഞ്ഞത്. താൻ വിജയിക്കും എന്നതിൽ തർക്കമില്ല എന്നും അമേരിക്കക്കാർക്ക് ഉചിതമായ തീരുമാനങ്ങളെടുക്കാൻ അറിയാമെന്നും അവർ പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആരോഗ്യരംഗത്ത് പുതിയ വികസന പരിപാടികൾ കൊണ്ടുവരുമെന്നും വർദ്ധിച്ചുവരുന്ന ഉപഭോക്തൃ ചെലവ് കൈകാര്യം ചെയ്യാനുള്ള പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും കമലാ ഹാരിസ് കൂട്ടിച്ചേർത്തു. US president തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയ പ്രസിഡന്റ് ജോ ബൈഡനാണ് തന്റെ പിൻഗാമിയായി കമലാ ഹാരിസിനെ പ്രഖ്യാപിച്ചത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായ സാഹചര്യത്തിലാണ് ബൈഡന്റെ പിൻവാങ്ങൽ. US president തെരഞ്ഞെടുപ്പ് നവംബർ 5-നാണ് നടക്കുന്നത്. News desk, Keralakaumudi.